Hi friends, good evening. ഞാനൊരു പുതിയൊരു വിഷയമായിട്ട് വന്നിരിക്കുക കേട്ടോ. ഇനി വീഡിയോസ് എടുക്കാൻ എനിക്ക് അത്ര നല്ലൊരു സ്ഥലവും സൗകര്യങ്ങളൊന്നുമില്ല. എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കുഴപ്പമുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് വരുന്നത്. വേറൊന്നുമല്ല, പൊതുവേ ഇന്ന് നമ്മളിവിടെ എല്ലാവരുടെയും കണ്ടുവരുന്ന ഒരു പ്രശ്നം തന്നെയാണ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു കാര്യം. അത് വർക്കിന് പോകുന്നവരാണെങ്കിലും വീട്ടിൽ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്നവരാണെങ്കിലും ലേഡീസാണെങ്കിലും ജെൻസ് ആണെങ്കിലും എല്ലാവർക്കും കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് ഓവർ തിങ്കിങ്, സ്ട്രെസ്സ്, ജോലിയിലുള്ള സ്ട്രെസ്സ്, ഫാമിലി പ്രോബ്ലംസ്, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് നമ്മളിന്ന് എല്ലാവരും. ഒറ്റപ്പെട്ടു പോകുന്നവർക്ക്, അതുപോലെ ഫാമിലി ലൈഫിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ, വീട്ടിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ എങ്ങനെ കാമാക്കാം, എങ്ങനെ നമ്മുടെ മനസ്സിനെ ദേഷ്യം വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഓവറായിട്ട് വിഷമം വരുമ്പോഴാണെങ്കിലും നമുക്ക് എങ്ങനെ പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാം, കാമാക്കി വെക്കാം, എന്ന സന്തോഷത്തിലാക്കി വെക്കാം. നമ്മൾക്ക് തന്നെ സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് ലവ് എന്ന പോലെ തന്നെ നമുക്ക് തന്നെ സെൽഫ് കെയർ ചെയ്യാൻ പറ്റും. സോ നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾക്ക് തന്നെ നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റും. അതിന് മറ്റൊരാളുടെ ആവശ്യം അവിടെ ഇല്ല. അത് തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഒറ്റപ്പെട്ടു പോകുന്ന ടൈമിൽ നമുക്ക് ഒരുപാട് വിഷമിക്കേണ്ട കാര്യം വരത്തില്ല. നമ്മൾ തന്നെ നമ്മളെ കെയർ ചെയ്യാം, പ്രൊട്ടക്റ്റ് ചെയ്യാം. അതൊന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല, ഷോർട്ടായിട്ട് ഇതിൻ്റെ കാര്യം പറഞ്ഞുതരാം. അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട് ആ ടൈമിൽ നമുക്ക് വിഷമം പറയാനൊരു ആളില്ല എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളും ടെൻഷനുള്ള ടൈമിൽ നമ്മൾ എന്ത് ചെയ്യാന്നറിയാതിരിക്കുമ്പോൾ മനസ്സിനൊന്ന് നിയന്ത്രിക്കണം, കാമാക്കി വെക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന, കാമാക്കി വെക്കുക മീൻസ് മനസ്സിനെ ശാന്തമാക്കി വെക്കണം. അറിയാത്തവർക്ക് വേണ്ടി പറയണം, വേറെ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് ചെയ്താൽ മതി. സിമ്പിളാണ്. നമ്മുടെ ഈ രണ്ട് കൈകൾ ഷോൾഡറിലോട്ട് വയ്ക്കുക. ഈ വലത് കൈ ഇടത്തിലോട്ടും ഇടത് കൈ വലതിലോട്ടും ഇങ്ങനെ വെക്കുക. അപ്പം അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് പിടിക്കുക. അപ്പം നമ്മൾ ഒരാളെ ഹഗ് ചെയ്യും. ഹഗ് ചെയ്യുന്നത് എന്തിനാ? നമ്മുടെ വിഷമങ്ങളൊക്കെ പോകാനും നമ്മുടെ മനസ്സിന് റിലീഫ് കിട്ടാനും. നമ്മളെ ഇഷ്ടപ്പെട്ട ഒരാളെ ഹഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരോടൊന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് അടുത്തിരിക്കുമ്പോൾ ഒരു സാന്ത്വനം കിട്ടുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ ഹഗ് ചെയ്യുക. അത് സെൽഫ് കെയർ എന്ന് പറയും. അത് സെൽഫ് ലവ് കൂടിയാണ്. നമ്മൾ നമ്മളെ ആദ്യം സ്നേഹിക്കുക എന്ന ഒരു കാര്യമുണ്ട്. നമ്മളാദ്യം നമ്മളെ സ്നേഹിക്കുക, അതിൻ്റെ ആവശ്യം അതാണ് മസ്റ്റ്. നമ്മൾ നമ്മളാദ്യം സ്നേഹിക്കുമ്പോഴേ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കൂ, റെസ്പെക്റ്റ് ചെയ്യൂ. അതാദ്യം നമ്മൾ നമ്മളോട് ചെയ്യണം. ഇതെൻ്റെ അനുഭവത്തിലൂടെ പറയാട്ടോ.
അങ്ങനെ വെച്ചിട്ട് ഒരു 1 2 3 10 ടൈംസ് പറയാം, കാണിച്ചു തരാം. 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് ദീർഘശ്വാസം ഉള്ളിലോട്ടും പുറത്തോട്ടും വിടുക. കാണിച്ചു തരാം. ഇങ്ങനെ പറ്റാവുന്നത്ര ചെയ്യാം. പറ്റാവുന്നത്ര എന്ന് വെച്ചാൽ 10 പ്രാവശ്യം, മിനിമം 10 പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ദിവസവും രാവിലെ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു 5 മണിക്ക് ശേഷം ഈവനിങ് ടൈമിൽ ചെയ്യാൻ ശ്രമിക്കുക. ലേഡീസിനായിട്ട് പ്രത്യേകം ഞാനിത് ഇടുന്നതാണ്. ഹൗസ് വൈഫായിട്ട് വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ഇത് വളരെ പ്രയോജനപ്പെടുന്നതായിരിക്കും. 10 പ്രാവശ്യം അല്ലെങ്കിൽ സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ശാന്തമായി മനസ്സൊന്ന് റിലീഫായിട്ട് മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതെൻ്റെ അനുഭവത്തിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.